കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് കുമളി പോലീസിന്റെ പിടിയിൽ. 2008-ൽ കുമളിയിൽ നടന്ന മോഷണ പരമ്പരകളിലെ പ്രതിയും കുറുവ സംഘാംഗവുമായ ചോളയപ്പനാണ് പിടിയിലായത്. തമിഴ്നാട് തേനിയിലെ തിരുട്ടുഗ്രാമം എന്നറിയപ്പെടുന്ന കാമാക്ഷിപുരത്തു നിന്നാണ് സാഹസികമായി പ്രതിയെ പിടികൂടിയത്.
17 വർഷങ്ങൾക്ക് ശേഷമാണ് അന്തർ സംസ്ഥാന മോഷ്ടാവും കുപ്രസിദ്ധ കുറുവ സംഘാംഗവുമായ പിടികിട്ടാപ്പുള്ളി തേനി കാമാക്ഷിപുരം സ്വദേശി ചോളയപ്പൻ കുമളി പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് തേനി ജില്ലയിലെ തിരുട്ട് ഗ്രാമമെന്നറിയപ്പെടുന്ന കാമാക്ഷിപുരത്തെത്തിയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 2008-ൽ കുമളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന മൂന്ന് മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ചക്കുപള്ളം ഭാഗത്ത് വീടിന്റെ പിൻവാതിൽ കുത്തി തുറന്ന് അകത്ത് കയറി ഉറങ്ങിക്കിടന്ന സ്ത്രീയുടെ മാല പൊട്ടിക്കുകയും പണം അപഹരിക്കുകയും ചെയ്ത കേസിലാണ് ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീടുകളിൽ അതിക്രമിച്ചു കയറി ഉറങ്ങിക്കിടക്കുന്നവരുടെ സ്വർണവും പണവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഭീഷണിപ്പെടുത്തി കവർച്ച ചെയ്യുന്നതാണ് ഇയാളുടെയും സംഘത്തിന്റെയും രീതി. കുമളിയിലെ സംഭവത്തിന് ശേഷം വിചാരണ നേരിടാതെ ഒളിവിൽ പോയ ഇയാൾക്കെതിരെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി കേസുകളുണ്ട്. മുട്ടം, തൊടുപുഴ, പാല, മണിമല, പള്ളിക്കത്തോട് എന്നീ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിലവിൽ കേസുകൾ ഉള്ളതായി കുമളി SHO K Abhilash Kumar പറഞ്ഞു.
ചോളയപ്പനാണ് ഇയാളുടെ പേര്. ഇയാൾ കാമാക്ഷിപുരം സ്വദേശിയാണ്, തമിഴ്നാട്. ഇയാൾ സമാനമായിട്ട് ഈ ബാക്ക് ഡോറ് തുറന്ന് അകത്ത് കയറി മോഷണം നടത്തുന്ന സ്വഭാവമുള്ള ആളാണ്. ഇയാൾക്ക് കൂട്ടുപ്രതികളുണ്ടായിരുന്നു. 2008-ൽ തന്നെ മൂന്നോളം കേസുണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ ഒളിവിൽ പോയിട്ടുള്ളതാണ്. അതിനുശേഷം ഇയാളെ ഇപ്പോഴാണ് നമ്മൾ പിടിക്കുന്നത്. ഇയാൾ സമാനമായ കേസുകളിൽ പ്രതിയാണോ എന്ന് നമ്മൾ പരിശോധിച്ച് വരികയാണ്. കാമാക്ഷിപുരം ഇതുപോലെ തന്നെ ധാരാളം ഇതുപോലെ മോഷ്ടാക്കൾ ഉള്ള സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാളെ മറ്റ് കേസുകളുണ്ടോ എന്നുള്ളത് മറ്റ് ജില്ലകളിലേക്കും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
കാമാക്ഷിപുരത്തെ വീട്ടിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രദേശവാസികളിൽ നിന്നും പോലീസിന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നു. തുടർന്ന് സാഹസികമായാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കുമളി SHO K Abhilash Kumar, sub inspector Mithun, CPOമാരായ മാരിയപ്പൻ, രതീഷ് CP എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.